Hi friends, welcome to Crisl. England പര്യടനത്തിനുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ട് യുവതാരമായിട്ടുള്ള shubmangill ഗില്ലിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ വൈസ് ക്യാപ്റ്റനായിട്ട് ഋഷഭ് പന്തിനെയും നിയമിച്ചിരിക്കുന്നു. ഏതായാലും ഈ ഒരു ടെസ്റ്റ് പരമ്പര എന്ന് പറയുന്നത് അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ്. ജൂൺ ഇരുപതാം തീയതിയാണ് ആദ്യ ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത്. ഈ ഒരു ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നതോടുകൂടി പുതിയ ഒരു ഡബ്ല്യു ടി സി സൈക്കിളിന് തുടക്കം കുറിക്കുകയാണ്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പുതിയ സൈക്കിളിന് തുടക്കം കുറിക്കുകയാണ്. ഇതിന് തൊട്ട് മുന്നേ ജൂൺ പതിനൊന്നാം തീയതി കഴിഞ്ഞ ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സൈക്കിളിലെ ഫൈനലിൽ ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്കയെ നേരിടുകയാണ്. ആ മത്സരം നടക്കാൻ പോകുന്നതും ഇംഗ്ലണ്ടിൽ വെച്ചുകൊണ്ടാണ്. ഏതായാലും അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇന്ത്യയും ഇംഗ്ലണ്ടുമായിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നതോടുകൂടി പുതിയ ഒരു സൈക്കിളിന് തുടക്കം കുറിക്കുകയാണ്. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഈ സൈക്കിൾ നടക്കുന്നത്. അപ്പോഴാണ് ഒരു ഫൈനൽ മത്സരം നടക്കാറുള്ളത്. ഇതിനു മുമ്പ് നടന്ന രണ്ട് ഫൈനലുകളിൽ ഇന്ത്യ കളിച്ചിരുന്നു. പക്ഷേ രണ്ട് ഫൈനലുകളിലും ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു. ആദ്യ ഫൈനലിൽ ന്യൂസിലൻഡുമായിട്ട് പരാജയപ്പെട്ടപ്പോൾ രണ്ടാമത്തെ ഫൈനലിൽ ഓസ്ട്രേലിയയുമായിട്ട് ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു. ഈ വർഷത്തെ സൈക്കിളിൽ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ന്യൂസിലൻഡ് ഇന്ത്യയിൽ ഇന്ത്യയെ മൂന്ന് ടെസ്റ്റിൽ പരാജയപ്പെടുത്തിയതോടുകൂടിയാണ് ആ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ ഇന്ത്യ താഴേക്ക് പോയത് എന്നുള്ളതാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ആ ഒരു സൈക്കിളിൽ ഇന്ത്യ കളിക്കാൻ പോകുന്നത് പതിനെട്ട് ടെസ്റ്റ് മത്സരങ്ങളാണ്. അപ്പോൾ ഈ പതിനെട്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുമ്പോൾ ഒരു യുവതാരത്തെ ക്യാപ്റ്റനാക്കുകയാണെങ്കിൽ എല്ലാ മത്സരങ്ങളിലും അദ്ദേഹത്തിനെ തന്നെ ക്യാപ്റ്റനായിട്ട് നിലനിർത്താം. അല്ലെങ്കിൽ അതിന് അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനമാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രവിചന്ദ്രൻ അശ്വിനും അടക്കമുള്ള മഹാരഥന്മാർ പടിയിറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ഒരു യുവനിരയെ വാർത്തെടുക്കേണ്ട ആവശ്യം ഇന്ത്യൻ ക്രിക്കറ്റിനുണ്ട്, പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് ബി സി സി ഐയും സെലക്ടർമാരും തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ പതിനെട്ട് ടെസ്റ്റ് മാച്ചുകളാണ് ഈ രണ്ട് വർഷം ഇന്ത്യ കളിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതിൽ മൂന്ന് പരമ്പരകൾ ഇന്ത്യക്ക് പുറത്താണ് ഇന്ത്യ കളിക്കാൻ പോകുന്നതെങ്കിൽ മൂന്ന് പരമ്പരകൾ ഇന്ത്യക്കുള്ളിൽ വെച്ച് ഹോം പരമ്പരകളായിരിക്കും. അതിൽ ആദ്യത്തെ പരമ്പരയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇംഗ്ലണ്ടുമായിട്ട് അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ഇംഗ്ലണ്ടിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അതിനുശേഷം വെസ്റ്റ് ഇൻഡീസുമായിട്ട് ഒരു രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ കളിക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. സൗത്ത് ആഫ്രിക്കയുമായി ഒരു രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ കളിക്കുന്നു. അതും ഇന്ത്യയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. ശ്രീലങ്കയുമായിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിക്കുന്നതിനായി ഇന്ത്യ ശ്രീലങ്കയിലേക്ക് പോവുകയാണ്. അതിനുശേഷം ന്യൂസിലൻഡുമായിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിക്കുന്നുണ്ട്. അത് ന്യൂസിലൻഡിൽ വെച്ചിട്ടാണ്. അതിനുശേഷം ഓസ്ട്രേലിയയുമായിട്ട് ഒരു അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ കളിക്കുന്നു. അത് ഇന്ത്യയിൽ വെച്ചിട്ടാണ് കളിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ ജനുവരി മാസത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് ഒരു അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിക്കാനായിട്ട് പോയിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതിന് പകരമായി അവർ അടുത്ത ഒരു സൈക്കിളിൽ ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുകയാണ്. ഇന്ത്യയിലും അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ടോട്ടൽ പതിനെട്ട് ടെസ്റ്റ് മത്സരങ്ങളായിരിക്കും ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഇന്ത്യ കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഒരു പതിനെട്ട് അംഗ ടീമിനെയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോർമലി ഒരു ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ പതിനഞ്ച് അംഗ ടീമിനെ അല്ലെങ്കിൽ പതിനാറ് അംഗ ടീമിനെയൊക്കെയാണ് പ്രഖ്യാപിക്കാറുള്ളത്. പക്ഷേ ഇതൊരു വിദേശ പര്യടനമായതുകൊണ്ടും ഒരു ലോങ് ഡ്യൂറേഷൻ പര്യടനമായതുകൊണ്ടുമാണ്, അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന ഒരു പര്യടനമായതുകൊണ്ടുമാണ് ഇതിലൊരു പതിനെട്ട് അംഗ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും രോഹിത് ശർമ്മ പടിയിറങ്ങിയ സ്ഥാനത്തേക്ക് shubmangill പകരമായിട്ട് അല്ലെങ്കിൽ shubmangill ആയിരിക്കുമോ അതോ മറ്റു പല പേരുകളും ഉയർന്നു വന്നിരുന്നു. ഏറ്റവും ഉയർന്നു കേട്ടിരുന്ന ഒരു പേര് എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയുടേതായിരുന്നു. പക്ഷേ ജസ്പ്രീത് ബുംറ ക്യാപ്റ്റൻ ആകില്ല എന്നുള്ളതാണ് സെലക്ടർമാർ ഈ ഒരു അനൗൺസ്മെന്റിന് മുമ്പ് തന്നെ പറഞ്ഞത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഇംഗ്ലണ്ടുമായിട്ട് നടക്കാൻ പോകുന്ന അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ എല്ലാ ടെസ്റ്റ് മത്സരങ്ങളിലും കളിക്കാനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു ബോഡിയിലുള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അങ്ങനെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാനുള്ള പാകത്തിന് അദ്ദേഹം റെഡി ആയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതുകൊണ്ടാണ് ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ആ ഓർഡറിലൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആരൊക്കെയാണ് ടീമിലുള്ളതെന്ന് നമുക്ക് നോക്കാം. ബാറ്റർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ shubmangill ഓപ്പണിംഗ് സ്ലോട്ടിലുണ്ട്. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം ഓസ്ട്രേലിയയിൽ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ എൽ രാഹുലിനെ ഒരു വൺ ഡൗൺ പൊസിഷനിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് K L Rahul. One down പൊസിഷനിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു I P എല്ലിലെ പ്രൊലിഫിക് സ്കോററായിട്ടുള്ള സായ് സുദർശനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സായ് സുദർശനെ ഈ ഒരു I P എല്ലിലെ പെർഫോമൻസിന്റെ പിൻബലത്തിൽ മാത്രമല്ല, ഈ കഴിഞ്ഞ വർഷം നടന്ന നമ്മുടെ ഡൊമസ്റ്റിക് രഞ്ജി ട്രോഫി മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് കരുൺ നായരുടേതാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം, അതായത് എട്ട് വർഷത്തിന് ശേഷമാണ് കരുൺ നായർ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി നമ്മുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ, ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം കാഴ്ചവെക്കുന്ന മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന് വീണ്ടും ടെസ്റ്റ് ടീമിലേക്കുള്ള വിളിയെത്തിയത്. അദ്ദേഹം ഇംഗ്ലണ്ടുമായിട്ട് ഒരു ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ള ഒരു താരമാണെന്ന് നമുക്കറിയാം. ഇന്ത്യക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ള വീരേന്ദ്ര സേവാഗിന്റെ ഒപ്പം നിൽക്കുന്ന താരമാണ് കരുൺ നായർ. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് അദ്ദേഹം രഞ്ജി ട്രോഫിയിലൊക്കെ കാഴ്ചവെച്ചിരിക്കുന്ന മിന്നുന്ന പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന് ഇടം നേടിക്കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പര്യടനത്തിലുണ്ടായിരുന്ന അഭിമന്യു ഈശ്വരനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഭിമന്യു ഈശ്വരന് കളിക്കാനുള്ള ചാൻസ് ലഭിച്ചിരുന്നില്ല, പക്ഷെ അദ്ദേഹത്തിനെയും ഈ ഒരു ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർമാരായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന വൈസ് ക്യാപ്റ്റനായിട്ട് ഋഷഭ് പന്ത് ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജൂറലിനെയും ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിലേക്ക് വരുമ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. രവീന്ദ്ര ജഡേജയെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രവീന്ദ്ര ജഡേജ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പ്ലെയറാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദർ, ഇവർ രണ്ടുപേരുമാണ് ഓൾറൗണ്ടർമാർ സ്പിന്നറായിട്ട് ടീമിലുള്ള രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത്. നിതീഷ് കുമാർ റെഡ്ഡിയെ ഒരു മീഡിയം പേസ് ഓൾറൗണ്ടറായിട്ട് ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഷാർദുൽ താക്കൂറിനെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡി ഇതുപോലെ തന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു ഒരു മികച്ച ഓൾറൗണ്ടറാണ് ഷാർദുൽ താക്കൂർ. കാരണം ഇംഗ്ലണ്ടിലെ കണ്ടീഷൻ എന്ന് പറയുന്നത് കുറച്ച് ഫാസ്റ്റ് ബോളിങ്ങിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ്. ഓസ്ട്രേലിയയിൽ നിന്ന് വിപരീതമായിട്ട് ഓസ്ട്രേലിയയിൽ ബൗൺസ് ഉള്ള പിച്ചുകളാണെങ്കിൽ ഇംഗ്ലണ്ടിലെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഒരുപാട് ബോൾ സ്വിങ് ചെയ്യുന്ന കണ്ടീഷനാണ്. കാരണം എപ്പോഴും ഈ കാർമേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് ഇംഗ്ലണ്ടിലേത്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ മോയ്സ്ചർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ കഴിവുള്ള ബൗളർമാരുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അത് നിതീഷ് കുമാർ റെഡ്ഡിയും ഷാർദുൽ താക്കൂർ. നിതീഷ് കുമാർ റെഡ്ഡി ഒരു one thirty five one thirty one twenty five ആ ഒരു സ്പീഡിലൊക്കെയാണ് ബോൾ ചെയ്യുന്നത്. ഷാർദുൽ താക്കൂർ കുറച്ചും കൂടെ സ്പീഡിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. പക്ഷേ ബോൾ നന്നായിട്ട് മൂവ് ചെയ്യിക്കാൻ സാധിക്കുന്നത് കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടുമാണ് അവരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പേസ് പേസർമാരുടെ നിരയിലേക്ക് വരുമ്പോഴാണ് ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയുടെ കുന്തമുന എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എല്ലാ മത്സരങ്ങളിലും കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സെലക്ടർമാർ തന്നെ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. മുഹമ്മദ് സിറാജ് നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബോളറാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും അദ്ദേഹത്തിന്റെ പ്രകടനം ഒട്ടും മോശമായിരുന്നില്ല. പ്രസിദ്ധ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നല്ലപോലെ ബോൾ ലിഫ്റ്റ് ചെയ്യുന്ന ഒരു ബോളറാണ്. അതായത് ബൗൺസ് നല്ലോണം ലഭിക്കുന്ന ഒരു ബോളറാണ് പ്രസിദ്ധ് കൃഷ്ണ. ഈ I P എല്ലിൽ നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അതുപോലെ തന്നെ ആകാശ് ദീപ് നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് ആകാശ് ദീപിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് അർഷദീപ് സിംഗിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇംഗ്ലണ്ട് പോലെ സ്വിംഗിങ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ അർഷദീപ് സിംഗിനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ അകത്തേക്കും പുറത്തേക്കും നല്ല പോലെ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്ന ഒരു ബോളറാണ് അർഷദീപ്. നല്ല ഒരു ഇൻക്ലൂഷൻ ആണ് അതൊന്ന് പറയാതിരിക്കാൻ അറിയില്ല. ഇനി സ്പിന്നർമാരിലേക്ക് വരുമ്പോൾ ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കുൽദീപ് യാദവിനെയാണ്. അദ്ദേഹം ഒരു ചൈനമൻ സ്പിന്നറാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും ഇവരെ എല്ലാവരെയും ആ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയുടെ ഒരു പതിനെട്ട് അംഗ ടീം എന്ന് പറയുന്നത്. ഇതിൽ നോട്ടബിൾ ആയിട്ടുള്ള ഒമിഷൻ എന്ന് പറയുന്ന ഒന്ന് മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമിയുടെ ഒരു ഫിറ്റ്നസ് നമുക്കറിയാം. അദ്ദേഹം ഈ I P L മത്സരങ്ങളിൽ പോലും ഒരു ഫുൾ ഫിറ്റായിട്ട് ബോൾ ചെയ്യുന്ന നമ്മൾ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ B C C I I P L മത്സരങ്ങളുടെ ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റാഫിനെ അദ്ദേഹത്തെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു എന്നുള്ളതാണ് വാർത്തകൾ. പക്ഷേ അദ്ദേഹം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റ് അല്ല എന്നുള്ള തോന്നൽ കൊണ്ടാണ് മുഹമ്മദ് ഷമിയെ ഒഴിവാക്കിയിരിക്കുന്നത്. മറ്റൊരു നോട്ടബിൾ ഒമിഷൻ എന്ന് പറയുന്നത് അക്സർ പട്ടേലാണ്. ഇന്ത്യൻ കണ്ടീഷൻസിൽ അദ്ദേഹത്തിനെ ഇന്ത്യ നല്ലപോലെ യൂസ് ചെയ്യാറുണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ. പക്ഷേ ഈ ഒരു പരമ്പരയിലും ഇതുപോലെ തന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊന്നും അക്സർ പട്ടേലിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ വൈറ്റ് ബോളിൽ മികച്ച ഫോമിലാണ്. പക്ഷേ ശ്രേയസ് അയ്യരെ ടെസ്റ്റ് ടീമിലേക്ക് ഇന്ത്യ ഉൾപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് വൺ ഡേ മത്സരങ്ങളിലും അതുപോലെ തന്നെ ടി ട്വന്റി മത്സരങ്ങളിലൊക്കെ അവസരം കൊടുക്കുമായിരിക്കും. മറ്റൊരാളെന്ന് പറയുന്നത് സർഫ്രാസ് ഖാനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. സർഫ്രാസ് ഖാൻ ഇന്ത്യയിൽ നടന്ന പരമ്പരയിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അതിനുശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹത്തിന് അധികം യൂസ് ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു പരമ്പര വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിനെ ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ടോട്ടലായിട്ട് ഇന്ത്യയുടെ ഒരു പതിനെട്ടംഗ ടീം എന്ന് പറയുന്നത്. ഏതായാലും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച പ്രകടനം ഇന്ത്യ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പരമ്പര നേടുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് ഇന്ത്യ ഇതിനു മുമ്പായിട്ട് ഇംഗ്ലണ്ടിലേക്ക് പര്യടനം നടത്തിയത്. അന്ന് ആ ഒരു പരമ്പര രണ്ട് രണ്ട് എന്ന നിലയിൽ സമനിലയിലാവുകയായിരുന്നു. ഏതായാലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.